ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് മനോഹരമായ, ഞാനിങ്ങനെ ഇരുന്നിട്ട് ഈ സദസ്സും ഈ പ്രോഗ്രാമും ഒക്കെ ഇങ്ങനെ ഒന്ന് റീഡ് ചെയ്യുമ്പോൾ ഒരു മനോഹരമായൊരു അനുഭവം. നമ്മുടെ പരിപാടിയുടെ തലവാചകം ക്രിസ്മസ് ന്യൂ ഇയർ സംഗമം എന്നാണ്. പരിപാടി തുടങ്ങിയത് ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്തുകൊണ്ടാണ്. മനോഹരമായ ഒരു ഇതാണല്ലോ പാരസ്പര്യത്തിന്റെ ഒരു വലിയ അനുഭവം എന്ന് പറയുന്നത്. കുറച്ചാൾ മുമ്പാണ് ഈ ഓണ സമയത്ത് അതിനകത്ത് മാവേലിയായി വേഷം കെട്ടിയ ഒരാൾ തന്റെ സുഹൃത്തിന് ദൂരെ നിന്ന് കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് വിളിച്ചു പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ ക്രിസ്മസ് സംഗമം ഫാത്തിഹ സൂറത്ത് ഓതി തുടങ്ങിയ അപൂർവ സദസ്സുകളിൽ ഒന്നാണിത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് സൗഹൃദം എന്ന് പറയുന്നത്. നമുക്ക് പരസ്പരം ചേർന്നിരിക്കാനും വർത്തമാനം പറയാനും ഒക്കെ കഴിയുന്ന. ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പിന്നെ പള്ളിപ്പെരുന്നാളുകളാണ് എൻ്റെ ബാല്യകാലത്തിൻ്റെ ഓർമ്മകൾ തന്നെ. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ക്രിസ്മസ് കരോളിലൊക്കെ കുട്ടികളുടെ കൂടെ നടന്ന, അന്നൊന്നും ഇതൊന്നും ഇല്ല കേട്ടോ, ഇന്നത്തെ പോലെയുള്ള വിഭാഗീയതകളൊന്നും ഇല്ലാത്ത കാലമാണ്. മനോഹരമായ കാലത്തെക്കുറിച്ചൊക്കെ വായിച്ചെടുക്കാനും ഓർത്തെടുക്കാനൊക്കെ അവസരമുണ്ടായി എന്നാണ് പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം എന്നത്. ഇപ്പോൾ ഇവിടെ പ്രിയപ്പെട്ട കുട്ടികൾ ഇരിക്കുന്നുണ്ട്. കുട്ടികളോട് നമ്മൾ ധാരാളം ഉപദേശങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഞാൻ എപ്പോഴും ഒരു കാര്യം പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ ഞാൻ ഏറെ ആദരിക്കുകയാണ്. ഒരു ക്വിസ് കോമ്പറ്റീഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. അതിൽ വളരെ നല്ല പെർഫോമൻസാണ് കുട്ടികളെല്ലാവരും കാഴ്ചവെച്ചത്. കുട്ടികളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പിന്നെ പുതിയ തലമുറ അവരുടെ സൗകര്യങ്ങളൊക്കെ ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യയിലൊക്കെയുള്ള കാലത്തിൻ്റെ മുന്നോട്ട് പോക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരാരും മോശക്കാരല്ല എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് അവരൊരുപാട് നല്ലവരാണ്, ഒരുപാട് നന്മയുള്ളവരാണ് പുതിയ കാലത്തെ കുട്ടികൾ. അതെൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ജില്ലാ പിന്നെ ലൈബ്രറിയിൽ പോയി, പാലക്കാട് ജില്ലാ ലൈബ്രറി പോകുമ്പോൾ ഇവിടെ നേരത്തെ വായനയെക്കുറിച്ച് സാറ് നേരത്തെ അവിടെ പറഞ്ഞു. എന്നെ അത്ഭുതപ്പെടുത്തിയ സംഗതി കൗമാരക്കാരായ കുട്ടികളുടെ തിരക്കാണ് അവിടെ. പുതിയ പുസ്തകങ്ങൾ തിരഞ്ഞുകൊണ്ട് കൗമാരക്കാരായ കുട്ടികളുടെ തിരക്കാണ്. കുറച്ച് ദിവസം മുമ്പാണ് എൻ്റെ വീടിൻ്റെ അടുത്ത് നമ്മുടെ കുഗ്രാമത്തിൽ ഒരു വീട്ടിലേക്ക് ഒരു കാര്യത്തിന് വേണ്ടി പോയതാണ്. അവർക്ക് 3 പെൺമക്കളാണ്. അപ്പോൾ അവിടെ പോയിട്ട് കുട്ടികളുടെ വിശേഷമൊക്കെ ചോദിച്ചതിൻ്റെ കൂടെയുണ്ട് മൂത്ത മോള്, ഡിഗ്രി പഠിക്കുന്ന കുട്ടിയാണ്. ആള് വന്നിട്ട് എന്നോടൊന്ന് പറഞ്ഞ വർത്താനം, നമ്മുടെ കുഗ്രാമത്തിൽ, നമ്മുടെ ഈ ആലത്തൂര് വെങ്ങല്ലൂർ കുഗ്രാമത്തിന്റെ ഉള്ളിലുള്ള കഥയാണ് ഈ പറയുന്നത്. അപ്പൊ അതിനകത്ത് മക്കൾ നന്നായി വായിക്കുമെന്ന് അവരിങ്ങനെ പറഞ്ഞു. അതിൻ്റെ കൂടെ മൂത്ത മോൾക്ക് ഈയിടെ എന്തോ ഒന്ന് കിട്ടി, എന്തോ ഒന്ന് അവൾ പറയുന്നുണ്ട് എന്ന് ഉമ്മ എന്നോടൊന്ന് പറയാണ്. അപ്പോൾ ഉണ്ട് അവൾ ഇറങ്ങി വന്നു. ഏറ്റവും അടുത്ത് ഈ അടുത്ത് ഇറങ്ങിയ, അമേരിക്കയിൽ ഇറങ്ങിയ ഒരു പുതിയൊരു പുസ്തകം, സൈക്കോളജിയാണ് അതിൻ്റെ വിഷയം. അപ്പോൾ അതിൻ്റെ ആ പുസ്തകം ഇറങ്ങിയ ആദ്യത്തെ വായനക്കാരിൽ ഒരാളായിട്ട് ഓൺലൈനിൽ തന്നെ അയാൾ വായിച്ചു.
ആ പുസ്തകത്തിന് റിവ്യൂ എഴുതിയ കുട്ടി റിവ്യൂ എഴുതിയിട്ട് ആ ഓതർ അതിന് മറുപടി മെയിൽ ചെയ്തിരിക്കുന്നു നമ്മുടെ ഗ്രാമപ്രദേശത്ത്. അപ്പൊ നമ്മുടെ കുട്ടികൾ ആരും അത്ര മോശക്കാരല്ല എന്ന് മാത്രമല്ല, അവർ നമ്മളെക്കാൾ പല കാര്യത്തിലും ഒരുപാട് മേലെ നിൽക്കുന്നവരാണ്. അവരെ മനസ്സിലാക്കാനും അവരെ വായിച്ചെടുക്കാനും നമുക്കും ചിലപ്പോഴൊക്കെ പരാജയം സംഭവിക്കുന്നില്ലേ എന്നതും ഇതിനകത്തൊരു പ്രശ്നം കൂടി ഞാനൊന്ന് സാന്ദർഭികമായിട്ടൊന്ന് സൂചിപ്പിക്കുകയാണ്. എന്തായാലും കുട്ടികൾക്ക്, ഇവിടെ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും എല്ലാ അർത്ഥത്തിലുമുള്ള വിജയാശംസകൾ നേരുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സൗഹൃദത്തെക്കുറിച്ച് നമ്മൾ ധാരാളം നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. സൗഹൃദം എന്നത് ഏറെ മനോഹരമായ ഒരു ആശയമാണ്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ റിപ്പബ്ലിക് ദിനമാണിത്. റിപ്പബ്ലിക് ദിനം മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു മാസം പിന്നിടുകയാണ്. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എപ്പോഴും നിരന്തരമായിട്ട് ഇതാണല്ലോ മതത്തെക്കുറിച്ച് അല്ലെങ്കിൽ മതത്തിൻ്റെതായ വ്യത്യസ്തങ്ങളായ ഇവന്റുകൾ, ചടങ്ങുകൾ, ഇതിലൂടെയൊക്കെ ബന്ധപ്പെട്ട് പോകുന്നവരാണ് മലയാളികളായ നമ്മളെല്ലാവരും. എല്ലാവരും നോമ്പോറയിൽ പങ്കെടുക്കുന്നു, ക്രിസ്മസ് കരോളിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുന്നു, വ്യത്യസ്തങ്ങളായ മതങ്ങളുടെ ഓണാഘോഷ പരിപാടികളിൽ എല്ലാവരും പങ്കെടുക്കുന്നു. എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു നാടാണ് ശരിക്കും ഇത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ എനിക്കൊന്ന് കേവലമായ രാഷ്ട്രീയ മുതലെടുപ്പുകൾക്ക് വേണ്ടി ഉള്ള അതായത് രാഷ്ട്രീയക്കാര്, കേവല രാഷ്ട്രീയം എന്ന് പറയുന്നത് എത്രത്തോളം അപകടം സമൂഹത്തിൽ ഉണ്ടാക്കുന്നു എന്നതിൻ്റെ വലിയ വായനകളും കൂടി നമുക്ക് എല്ലായിടത്തും നടത്താൻ പറ്റും. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ മനുഷ്യരെ വിഭജിക്കുന്നത് പള്ളികളിലല്ലല്ലോ. പള്ളികളൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും അവിടെ പോകാം. നമ്മളെല്ലാവരും പരസ്പരം ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, സ്നേഹിക്കുന്നു. മതഗ്രന്ഥങ്ങളൊക്കെ അതാണല്ലോ. നേരത്തെ അച്ഛൻ നേരത്തെ ഇവിടെ പറഞ്ഞെടുത്ത് പ്രധാനപ്പെട്ട ഒരു വർത്തമാനം എടുത്ത് പറഞ്ഞല്ലോ, അതല്ലേ? തന്നെ പോലെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കാനാണ് പറയുന്നത്. പ്രവാചകന്റെ ഒരു വചനം, പ്രസിദ്ധമായൊരു വചനമുണ്ട്. ഒരിക്കൽ പ്രവാചകൻ പറയുന്നുണ്ട്, പ്രവാചകൻ മുഹമ്മദ് നബി പറയുന്നുണ്ട്, പിന്നെ തന്റെ അയൽവാസി പട്ടിണി കിടക്കെ വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ എന്നോടൊപ്പം ഉള്ളവനല്ല എന്ന് പറയുന്നുണ്ട്. പറഞ്ഞാൽ അവന് ഞാനുമായിട്ട് ബന്ധങ്ങളൊന്നുമില്ല എന്നാ പറയുന്നത്. അപ്പൊ കൂടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, ആരാണവർ, ആരാണ് എൻ്റെ അയൽപക്കക്കാരെന്ന് പറഞ്ഞാൽ ആരാണെന്നാ ചോദിക്കുന്നത്. അപ്പൊ ഉടനെ ഒരു മറുപടി നൽകുന്നുണ്ട്, പ്രവാചകൻ നൽകുന്ന ഒരു മറുപടിയുണ്ട്. നിന്റെ വീടിന്റെ വടക്കു ഭാഗത്തുള്ള 40 കുടുംബങ്ങൾ, തെക്ക് ഭാഗത്തുള്ള 40 കുടുംബങ്ങൾ, പടിഞ്ഞാറ് ഭാഗത്തുള്ള 40 കുടുംബങ്ങൾ, കിഴക്ക് ഭാഗത്തുള്ള 40 കുടുംബങ്ങൾ എന്നൊരു വാർഡ് മൊത്തം വരും. ഇത്രയും ആളുകളാണ്. ഇവര് പട്ടിണി കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ആ പ്രദേശത്തെ ഓരോ മനുഷ്യനും ബാധ്യതയുണ്ടെന്നാണ് പറഞ്ഞു വെച്ചത്. അവിടെ നിന്നാണ് മതത്തിന്റെ തുടക്കം. ഇതാണ് മതം. ഒരിക്കലും പ്രവാചകന്റെ പ്രസിദ്ധമായ മറ്റൊരു വർത്തമാനമുണ്ട്. നാളെ ഈ ഞങ്ങളൊക്കെ അത് പിന്നെ ക്രിസ്തു മതവും ഇസ്ലാം മതവും ഒക്കെ ഈ പരലോക വിശ്വാസം കൂടിയാണ്. പരലോകത്തെ ദൈവത്തിന്റെ സന്നിധിയിൽ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുമെന്നാണ് പ്രവാചകനിക്കൽ ഈ പരലോകത്തെ വിചാരണയെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്. ദൈവം മനുഷ്യനോട് ചോദിക്കുമത്രേ, ഞാൻ വിശന്ന് കഴിഞ്ഞപ്പോൾ നീ എന്തേ എനിക്ക് ഭക്ഷണം തന്നില്ല? ജനസാഗരങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ ദാഹിച്ചപ്പോൾ നീ എനിക്കെന്തേ, നിങ്ങൾ എന്തേ എനിക്ക് വെള്ളം തന്നില്ല?
ഞാൻ വസ്ത്രമില്ലാത്തവനായി വിഷമിച്ചപ്പോൾ നിങ്ങൾ എന്താണ് എനിക്ക് വസ്ത്രം തരാതിരുന്നത്? രോഗിയായി കിടപ്പിലായിരുന്നല്ലോ, നിങ്ങൾ എന്താ എന്നെ കാണാൻ വരാതിരുന്നതെന്ന് ചോദ്യമുണ്ട്. അപ്പം പുരുഷാരങ്ങൾ, ജനങ്ങൾ വിളിച്ചു പറയൂത്രേ, നീ മുഴുവൻ പ്രപഞ്ചത്തിന്റെ സർവാധിനാഥനാണ്, നിനക്ക് വിശക്കുവോ? നീയാണല്ലോ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നത്. നിനക്ക് ദാഹിക്കുകയോ? നീയാണല്ലോ എല്ലാവർക്കും വെള്ളം കൊടുക്കുന്നത്. നിനക്ക് വസ്ത്രമില്ലാതാവുകയോ? നീയാണല്ലോ എല്ലാവർക്കും വസ്ത്രം നൽകുന്നത്. നീ രോഗിയായി കിടക്കുകയോ? നീയാണല്ലോ എല്ലാവർക്കും രോഗശമനം നൽകുന്നത് പറയുന്നത്. അപ്പോഴാണ് അവിടെ ഒരു മറുപടി ഉണ്ടാകുന്ന. പ്രവാചകൻ പറഞ്ഞു, നിന്റെ നാട്ടിൽ, നിന്റെ പ്രദേശത്ത് ഇന്ന മനുഷ്യർ ഭക്ഷണമില്ലാതെ വിഷമിക്കുന്നുണ്ടായിരുന്നു. അവിടെ നീ വന്നിരുന്നെങ്കിൽ നിനക്ക് എന്നെ അവിടെ കാണാമായിരുന്നു. വസ്ത്രമില്ലാത്ത മനുഷ്യരുണ്ടായിരുന്നു, അവരെ തെരഞ്ഞ് നീ ഇറങ്ങിയിരുന്നെങ്കിൽ അവിടെ നിനക്ക് എന്നെ കാണാമായിരുന്നു. രോഗിയായി കിടപ്പിലായ മനുഷ്യരുണ്ടായിരുന്നു. രോഗികളെ കുറിച്ച് പറയും പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ കിടപ്പ് രോഗികളെ കുറിച്ച് പ്രത്യേകം കേട്ടോ. ലൈറ്റും ഫാനുമുള്ള സെമിത്തേരിയിലാണ് അവർ കിടക്കുന്നത്. ലൈറ്റും ഫാനും ഉണ്ടെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ കബറിടത്തിൽ അവർ കിടക്കാണ്. ആ മതിലിനപ്പുറം ഇപ്പുറം അവർക്ക് ലോകമില്ല, ആർക്കും ആരും അറിയില്ല. ഇതാണ് അതിന്റെ സംഗതി. അപ്പൊ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, നീ എന്താ എന്നെ കാണാൻ വന്നില്ല? അവിടെ നീ പോയിരുന്നെങ്കിൽ നിനക്ക് അവിടെ എന്നെ കാണാമായിരുന്നു എന്ന് പറഞ്ഞാൽ മതസങ്കല്പങ്ങളെ തന്നെ മാറ്റിപ്പണിയാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തെ കാണാൻ ദേവാലയത്തിലേക്കല്ല പോകേണ്ടത്, പട്ടിണി കിടക്കുന്നവരുടെ അടുക്കലേക്ക്. ഒരിക്കൽ പ്രവാചകന്റെ ഒരു പ്രസിദ്ധമായൊരു വർത്തമാനമുണ്ട്. പ്രവാചകൻ പറഞ്ഞു, പ്രവാചക ശിഷ്യന്മാരോട് പ്രവാചകൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, പിന്നെ മനുഷ്യരിൽ ഏറ്റവും അല്ല, ഒരു പ്രവാചക ശിഷ്യൻ പ്രവാചകനോട് ചോദിക്കുന്നു, ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനാരാണ്? ഏറ്റവും മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. പ്രവാചകൻ നൽകുന്ന മറുപടി വളരെ രസകരമായ മറുപടിയാണ്. നമ്മൾ സാധാരണഗതിയിൽ നൽകപ്പെടാൻ സാധ്യതയില്ലാത്തൊരു മറുപടി. പ്രവാചകൻ പറഞ്ഞു, മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്നവനാരോ അവനാണ്. എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു കഥയാണ്. പിന്നെ രണ്ടാമത് പറയുന്ന സംഗതി, ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഒരു മനുഷ്യന്റെ മനസ്സിന് നീ പകർന്നു കൊടുക്കുന്ന സന്തോഷമാണെന്നാ. പുതിയ കാലത്തൊക്കെ നമ്മൾ ചേർത്ത് വെച്ച് വായിക്കേണ്ടുന്ന ഒരുപാട് സംഗതികളുണ്ട്. നരകത്തിലേക്ക് എറിയപ്പെടുന്ന മനുഷ്യരിൽ ഏറ്റവും ആദ്യത്തെ കൂട്ടരെ കുറിച്ച് പറഞ്ഞത് പണ്ഡിതന്മാരും പുരോഹിതന്മാരും എന്നാണ്, സാധാരണക്കാരല്ല എന്നാ പറഞ്ഞത്. പറഞ്ഞെന്താ? അത് പലപ്പോഴും ഈ ധർമ്മങ്ങളൊക്കെ മറന്നു പോവുകയാണ് അവർ ചെയ്യുന്നത്. പ്രഭാഷണം മാത്രമേ ഉള്ളൂ, പ്രസംഗം മാത്രമേ ഉള്ളൂ. നല്ല പ്രസംഗമൊക്കെ ഇന്ന് നടത്തും, ഞാനൊക്കെ പ്രസംഗിക്കുന്നില്ലേ, പ്രസംഗം മാത്രമേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സാധാരണക്കാരായ മനുഷ്യരാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും ആദരിക്കുകയും എല്ലാവരെയും ഉൾക്കൊള്ളുകയും എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും ചെയ്യാൻ പറ്റുന്ന മനോഹരമായ ഒരു കാലത്തെക്കുറിച്ചുള്ള സ്വപ്നമൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ചുറ്റും അത്ര മോശമായിട്ടൊന്നുമില്ല, എങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പല ഭാഗങ്ങളിലുണ്ട്. നേരത്തെ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവിടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലാണ് പഠനം. അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണ് എല്ലാവരുടെയും വിവരങ്ങൾ. വെറും കളവുകൾ, നുണകൾ നിരന്തരമായി എഴുതി പ്രചരിപ്പിക്കുക. ചില മനുഷ്യർ അങ്ങനെയാണ്.
അപ്പൊ അതൊക്കെ വിശ്വസിക്കുന്ന ആളുകളും ധാരാളമുണ്ട് നമ്മുടെ ഇടയിൽ. സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടു പോകല്ലേ? കാരണം വെച്ചാൽ അത് വീണ്ടെടുക്കാൻ അത്ര പെട്ടെന്ന് കഴിയുന്നൊരു സംഗതിയൊന്നുമല്ല. എല്ലാവരും ചേർന്ന് നിൽക്കുക, ചേർത്ത് പിടിക്കുക, എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒരുമിച്ച് നിൽക്കാനും. ഞാൻ പറയുന്ന അയൽവക്കങ്ങൾ, നമ്മുടെ നാട്ടിൽ ഈ ആത്മഹത്യകളൊക്കെ വളരെ പെരുകുന്ന ഒരു കാലത്തും കൂടി നമ്മൾ ജീവിക്കുന്നത്. നേരത്തെ പിന്നെ ഫാദറിന്റെ സംസാരത്തിലൂടെ പറഞ്ഞല്ലോ അല്ലേ, ഒരു വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും ആരും മുഖത്തോട് മുഖം നോക്കുന്നില്ല, എല്ലാവരും മൊബൈലിലേക്ക് തല കുനിച്ചിരുന്നിട്ടാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. എല്ലാവരും പരസ്പരം അകന്നു പോകുന്ന ഒരു കാലത്താണ് ഇതൊക്കെ ഒന്ന് മാറ്റിവെച്ച് അയൽവക്കങ്ങളിലേക്ക്, അയൽവക്കം വേണ്ട, അവനവന്റെ വീടകങ്ങളിൽ തന്നെ വേദനിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, സ്വന്തം മക്കളെ പോലും ചേർത്ത് പിടിക്കാൻ കഴിയാത്ത മാതാപിതാക്കളുടെ കാലമാണത്. ഒരു വിഷമത്തിൽ അവരെന്താ, അവരുടെ ലോകം എന്താണെന്ന് പോലും തിരിച്ചറിയണില്ല. എൻ്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാനും ഒന്ന് അടുത്ത് ചേർത്ത് നിർത്താനും നെറ്റിയിലൊന്ന് അമർത്തിയൊരു ഉമ്മ വെക്കാനും ഒക്കെ കഴിയുന്ന ആരെങ്കിലും എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മുടെ പുതുതലമുറ കൊതിച്ചു പോകുന്ന ഒരു കാലത്തും കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ആരും ഇതൊന്നും ആലോചിക്കാറൊന്നുമില്ല. നമ്മളായിട്ട് കതിരിൻ്റെ പുറത്തോട്ടെ വളം വെക്കുകയാണ്. അങ്ങനൊന്നുമല്ല. സൗഹൃദം വീടിൻ്റെ ഉള്ളിൽ നിന്ന് പഠിക്കേണ്ടതാണ്. നേരത്തെ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സൗഹൃദം വീടിൻ്റെ ഉള്ളിൽ നിന്ന് വളർന്നു വരേണ്ടുന്ന ഒരു സംഗതി അവിടെ നിന്ന് തുടങ്ങണം. അത് ആരാധനാലയങ്ങളിലൂടെ വിദ്യാലയങ്ങളിലൂടെ ഒക്കെ പടർന്ന് പന്തലിക്കേണ്ട ഒന്നാണ്. എന്തായാലും ഈ പ്രൗഢമായ സദസ്സിന് അതോടെ ഈ സംഗമത്തിനും എല്ലാ അർത്ഥത്തിലുമുള്ള ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.